ആടിത്തിമിർത്തും കളിച്ചു രസിച്ചും ആഘോഷമാക്കിയ മധ്യവേനലവധി കഴിഞ്ഞ് വിദ്യാർത്ഥികൾ അക്ഷരമുറ്റത്തെ വാതായനങ്ങൾ തുറക്കാൻ ആവേശഭരിതരായി തിരികെ ഇന്ന് സ്കൂളുകളിലേക്കെത്തി. ജില്ലയിലെ വിവിധ മേഖലകളിൽ ഊഷ്മളമായ വരവേൽപ്പാണ് കുരുന്നുകൾക്ക് നൽകിയത്. വർണ്ണാഭമായ ചടങ്ങുകളോടെയാണ് ജില്ലയിൽ സ്കൂൾ പ്രവേശനോത്സവ പരിപാടികൾ സംഘടിപ്പിച്ചത്. മധുരം നൽകിയും തൊപ്പികൾ അണിയിച്ചും വിദ്യാർത്ഥികളെ അധ്യാപകർ സ്കൂളുകളിലേക്ക് സ്വീകരിച്ചു.
നീണ്ട വേനലവധിക്ക് ശേഷം ഇന്ന് കുട്ടികൾ സ്കൂളിലേക്ക് തിരികെ എത്തിയപ്പോൾ പ്രവേശനോത്സവങ്ങൾ അക്ഷരാർത്ഥത്തിൽ ഉത്സവ പ്രതീതി ജനിപ്പിച്ചു. സംസ്ഥാനതല പ്രവേശനോത്സവം എറണാകുളം എളമക്കര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. വിജ്ഞാനത്തിനും വിനോദത്തിനുമുള്ള ഇടമായി സ്കൂളുകൾ മാറിയെന്നും ഇതെല്ലാം ഉപയോഗപ്പെടുത്തി വിദ്യാർത്ഥികൾക്ക് ജീവിതത്തിൽ മുന്നേറാൻ കഴിയട്ടെ എന്നും മുഖ്യമന്ത്രി ആശംസിച്ചു.
നിരവധി സന്തോഷങ്ങളിലേക്ക്, ആഹ്ലാദങ്ങളിലേക്ക് നിങ്ങൾ ഇന്ന് ചുവടുവെക്കുകയാണ്. വീണ്ടും സ്കൂളിലേക്ക് എത്തുന്നവരുണ്ട്, ആദ്യമായി സ്കൂളിലേക്ക് എത്തുന്നവരുണ്ട്. എല്ലാവരെയും നിറഞ്ഞ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു.
idukki ജില്ലാതല പ്രവേശനോത്സവം കുമളി മന്നാക്കുടി ട്രൈബൽ സ്കൂളിലാണ് നടന്നത്. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
പ്രാഥമിക വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റങ്ങൾ കണ്ട സംസ്ഥാനമായി കേരളം മാറി. നമ്മുടെ രാജ്യത്ത് തന്നെ നമുക്ക് ഒന്നാം സ്ഥാനത്തേക്ക് എത്താൻ സാധിച്ചു. ആ പ്രയോറിറ്റി നമ്മളെ മാറ്റി നിർത്താൻ കഴിയുന്നില്ല. വർഷങ്ങളായി നമ്മളത് തുടരുകയാണ്.
പ്രവേശനോത്സവത്തിന് വേണ്ടി ഗവൺമെന്റ് ട്രൈബൽ യു പി സ്കൂളിന്റെ നേതൃത്വത്തിൽ വിവിധങ്ങളായ പരിപാടികളാണ് കഴിഞ്ഞ ഒരാഴ്ചയായി നടന്നത്. സംസ്ഥാനത്ത് തന്നെ ആദ്യമായിട്ടാണ് ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന പ്രവേശനോത്സവ പരിപാടികൾ ഗവൺമെന്റ് ട്രൈബൽ യു പി സ്കൂളിൽ ഒരുക്കിയിരുന്നത്. പരിപാടിയിൽ വിവിധ ജനപ്രതിനിധികളും രക്ഷകർത്താക്കളും വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. ജില്ലയിലെ അഞ്ച് മണ്ഡലങ്ങളിലും മണ്ഡലം തല പ്രവേശനോത്സവങ്ങളും പ്രാദേശിക തല പ്രവേശനോത്സവങ്ങളും നടന്നു. എല്ലാ സ്കൂളുകളിലും ഉത്സവ അന്തരീക്ഷത്തോടു കൂടിയാണ് കുട്ടികളെ എതിരേറ്റത്.
ജില്ലയിലെ ഇത്തവണത്തെ പ്രവേശനോത്സവത്തിനെ വ്യത്യസ്തമാക്കുന്നത് മികവിന്റെ കേന്ദ്രങ്ങളായ സർക്കാർ സ്കൂളുകളിലേക്ക് വിദ്യാർത്ഥികളുടെ ഒഴുക്കായിരുന്നു എന്നതാണ്. മികവിന്റെ കേന്ദ്രങ്ങളായി മാറിയ പൊതുവിദ്യാലയങ്ങളിൽ ഇത്തവണ വലിയ മാറ്റമാണ് ഉണ്ടായത്. സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യ വികസനവും പാഠപുസ്തകത്തിന്റെ വിതരണവുമെല്ലാം നേരത്തെ തന്നെ പൂർത്തിയാക്കിയിരുന്നു. ഇതിനോടൊപ്പം എ ഐ അടക്കമുള്ള സാങ്കേതിക വിദ്യകളും ലിംഗസമത്വം, സാമൂഹിക സുരക്ഷ, ചരിത്രം, ഭരണഘടനാ മൂല്യങ്ങൾ തുടങ്ങിയവ ഇത്തവണത്തെ അധ്യയന വർഷത്തിൽ വിദ്യാർത്ഥികൾക്ക് പുതിയ പാഠങ്ങൾ നൽകും. കരച്ചിലുകളും ചിരികളും നിറഞ്ഞ പ്രവേശനോത്സവ ദിനം കഴിഞ്ഞു. ഇനി അക്ഷര ലോകത്തേക്കുള്ള യാത്രയാണ്. ആ യാത്രയിൽ കണ്ണിചേരുന്ന എല്ലാ കുഞ്ഞു കൂട്ടുകാർക്കും idukki വിഷന്റെ ആശംസകൾ. Aneesh P A, Idukki vision news.